ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വയനാട് ട്രിപ്പിന് പോവാണ് ഗൈസ്. എന്ന് വെച്ചാൽ വയനാട് പോയി രണ്ട് മൂന്ന് ദിവസം സ്പെൻഡ് ചെയ്തിട്ടാണ് വരുന്നത്. അതിൻ്റെ കാഴ്ചകൾ കാണാം.
വന്നിരിക്കുന്നത് ഇന്നലെ വന്നതാണ്, ഇന്ന് തിരിച്ചു പോകുന്നതാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം എവിടെ എത്രയാണെന്ന് വെച്ചാൽ നമ്മളുടെ എന്തരാണ്, എവിടെയാണ് പോകുന്നത്? ഒരു അമ്പലത്തിലാണ് പോകുന്നത് ഇത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. Hello guys, welcome to my channel. അപ്പോൾ ദേ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു ഫേമസ് ആയിട്ടുള്ള ഉണ്ണിയപ്പ കടയിലാണ്. ഉണ്ണിയപ്പ കടയിൽ നമ്മൾ ഉണ്ണിയപ്പം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് വയനാട്ടിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പ കടയാണ്. അപ്പോൾ ദേ നമ്മൾ ഇപ്പോൾ തിരുനെല്ലി ക്ഷേത്രത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇത് കണ്ടപ്പോൾ നമ്മളിവിടെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിയപ്പം വാങ്ങിക്കാനുള്ള തിരക്കിലാണ്. ഇവിടെ കുറേ പേര് വന്നിട്ടുണ്ട് ഗൈസ്, ഇവിടെ കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര.
ഇതാണ് തിരുനെല്ലി ക്ഷേത്രത്തിലെ പഞ്ചതീർത്ഥ കുളം. അപ്പോൾ ഇത് നമ്മൾ അമ്പലത്തിൻ്റെ പുറകു വശത്ത് കാണുന്ന ഒരു കുളമാണ്. Tata, bye bye, see you.